ഡീ, എന്താ പ്രശ്നം ഇപ്പോ?
BP കുറയാ.
എന്താ?
BP കുറഞ്ഞതാ അവള് ഛർദിച്ച് കുഴങ്ങി വരി.
ഛർദിച്ചില്ലേ?
ഉം.
കോണ് മിക്കവാറും BP കുറഞ്ഞതാവും. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളിപ്പോൾ ഒന്ന് ഫസ്റ്റ് ദിവസം തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ കേട്ടോ. കയറിക്കോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേഗം കയറിക്കോ, വേഗം കയറിക്കോ. നല്ല ഛർദിച്ചില്ലേ? രാവിലെ കഴിച്ചതൊക്കെ അങ്ങനെ ഛർദിച്ചു പോണു. എന്താ ഇടക്കിടക്ക് ഇങ്ങനെ BP പറയാൻ കാര്യം?
എന്തോ ഇപ്പം എന്തായാലും പോയി കാണിക്ക്.
ഉമ്മാക്ക് ഉമ്മാക്ക് മനസ്സിലായോ എന്തോ വിളിക്കുന്നു.
ഏ, അമ്മ വിളിക്കുന്നത് എടുക്ക് എടുക്ക്, ഫോണെടുക്ക്. നേരെ പോയി ഡോക്ടറെ കാണിക്കല്ലേ?
ഡോക്ടർ ഒന്ന് രണ്ടേ ഉള്ളു മക്കളെ.
ഹലോ.
വേഗം പോയി കാണിക്കാം. അപ്പൊ നമ്മള് നമ്മുടെ വീടിന്റെ അടുത്തുള്ള കിംസാറ്റ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലാട്ടോ കാണിക്കുന്നതല്ലേ? ഇവിടെ നല്ല ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറൊക്കെ ഇല്ലേ അമ്മ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോ ഇതിപ്പോ കാണിക്കുന്നത് ഇതിന് ഇപ്പൊ നമ്മളിവിടെ ഇനിയിപ്പോ ഉള്ള ഒരു 2-3 മാസം
നമ്മള് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കാണിക്കാന്നല്ലേ വിചാരിച്ചത്.
വിചാരിച്ചത്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോ നമുക്ക് പിന്നെ കാണിക്കാതെ വേറെ വഴിയില്ലല്ലോ.
അപ്പോഴ് പെട്ടെന്നാണ് ഇങ്ങനെ BP കുറഞ്ഞ് ഛർദില് വന്ന്.
അപ്പോൾ ഏതായാലും ഡോക്ടറെ കണ്ടേ നമുക്ക് വിവരം പറയാം. നിങ്ങളൊരു കാര്യം ചെയ്തോ, ഇവിടെ ഇറങ്ങിക്കോളി, ഞാൻ താഴെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം കേട്ടോ.
ഓ.
കാർഡ് എടുത്ത് നമ്മൾ മുന്നേ എടുത്തതുണ്ടല്ലോ, അത് മതിയല്ലോ. ആ ഓക്കെ, ഫയൽ കാര്യങ്ങളൊക്കെ എടുത്തില്ലേ ചക്കരെ? ആ എന്നാൽ ഞാൻ വണ്ടി പാർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്ക് കുറവുണ്ട്, വണ്ടികളൊന്നും അധികം അങ്ങനെ കാണാനില്ല, തിരക്ക് കുറവാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ, കിംസാറ്റ് ഹോസ്പിറ്റൽ. ഞാൻ വന്നപ്പോൾ കാണിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് ആണ്. ഇത് പുതിയ ഹോസ്പിറ്റൽ തന്നെയാണ്, ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ നല്ല ഡോക്ടർമാരും നല്ല സർവീസൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം ഡെലിവറി കാര്യങ്ങൾ, സർജറി ഒക്കെ ഇവിടെ വരുന്നുണ്ട്. നല്ല ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് നമുക്ക് അടുത്തിങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് പിന്നെ വലുതായിട്ട് ദൂരോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കൊരു ആശ്വാസമുണ്ട്. ഏതായാലും കയറിയൊക്കെ അങ്ങോട്ട്. അഞ്ചാമത്തെ നിലയിലാണ് ഡോക്ടർ.
അഞ്ചാമത്തെ
സാറേ, ഡോക്ടർമാരെ ഗ്രൗണ്ട് ഫ്ലോറിലല്ലേ ഇരിക്കുന്നത്?
ഗൈനക് വിഭാഗം മോഡലാണ്, ബാക്കിയെല്ലാം ഗ്രൗണ്ട് ഫ്ലോറിലാണ്.
ഗ്രൗണ്ടിലാണ്. ഗൈനക്കോളജിസ്റ്റും പ്രസവ വാർഡൊക്കെ മുകളിലായിരിക്കും അല്ലേ?
മോഡലാണ്.
Okay okay okay. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കേട്ടോ. കാരണം നമ്മൾ ഇന്ന് ഫസ്റ്റ് ഈ ഡോക്ടറെ കാണാൻ വരികയല്ലേ. അപ്പോൾ നമ്മൾ മുന്നേ കാണിച്ചതും പിന്നെ തന്ന ഗുളികേൻ്റെ മരുന്നിൻ്റെ അതൊക്കെ ഇതിനകത്ത് കാണുമല്ലോ, ചീട്ടും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവുമല്ലോ, എല്ലാം പറയണം. അപ്പോൾ അഞ്ചാമത്തെ നിലയിലാണ്. വരി. അപ്പോൾ ഡോക്ടറെ കാണിച്ച് പിന്നെ നമ്മൾ രണ്ടാളും വെളിയിലോട്ട് ഇറങ്ങിയല്ലേ.
ഡോക്ടർ
ഡോക്ടർ പറഞ്ഞ് നമ്മൾ രണ്ടാളൊന്ന് വെളിയിലിരിക്കണം, ചക്കര ഉള്ളിലിരിക്കട്ടെ എന്ന്. അപ്പോൾ ഡോക്ടറെ പേര് എന്താണമ്മ? രാജേശ്വരി ബാലകൃഷ്ണൻ എന്നാണ് കേട്ടോ ഡോക്ടറുടെ പേര്. നല്ല ഡോക്ടറാണ് ആള്. പിന്നെ തമിഴ്നാട്ടിലെ ഡോക്ടറാണെന്ന് തോന്നുന്നല്ലേ?
ഈ ഡോക്ടർ തിരുവനന്തപുരത്ത് PRSലാണ് ഇരിക്കുന്നത്.
PRS ഇടുന്നതല്ലേ? കണ്ടിട്ട് തമിഴ്നാടാണെന്ന് തോന്നുന്നു. നല്ല ഡോക്ടറാണ്, സീനിയർ ഡോക്ടറാണ് അല്ലേ? ഡോക്ടർ നല്ല കോമഡി ഡോക്ടറാണ് കേട്ടോ. ആളൊരു പാവാണ്. ഓക്കെ, അപ്പോൾ ചക്കരേൻ്റെ ഉള്ളിൽ അവിടെ പിന്നെ വെയിറ്റൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അവിടെ നിന്ന് പാലക്കാട്ടിൽ നിന്ന് ഡോക്ടർ തന്നൊരു ചീട്ടുണ്ട്, കുറേ ടെസ്റ്റുകളുണ്ട്.
കുറേ ടെസ്റ്റുകളുണ്ടായിരുന്നു. ഈ ഡോക്ടർ പറയുന്നത് അവിടെ ചെയ്ത് കാണിക്കാനുള്ളതായിരുന്നു.
ആ, അപ്പോൾ നമ്മളോട് അവിടുത്തെ ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷം അനോമലി സ്കാനിങ് എടുക്കുന്ന ടൈമിലായിട്ട് അഞ്ചാം മാസം റിസൾട്ട് എടുത്ത് ഇവിടുത്തെ ഡോക്ടറെ കാണിക്കണം എന്നാണ് പറഞ്ഞത്.
ഇവിടെ ഡോക്ടർ പറഞ്ഞ, ഈ ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത റിസൾട്ടാണ് ചോദിച്ചത്.
പക്ഷേ ഇവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇതിൻ്റെയൊക്കെ റിസൾട്ട് എവിടെ ചോദിക്കുന്നത്. സംഭവം നമ്മളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറയുന്നത് ഇത് എന്നാണോ ഡോക്ടർ കുറിക്കുന്നത് അന്നാണ് ശരിക്കും എടുക്കേണ്ടിയുള്ളത് എന്ന്. പക്ഷേ അവിടെ നമ്മളോട് പറഞ്ഞത് എന്താണെന്നറിയോ, ആ പേപ്പറും കൊണ്ട് ഇവിടെ വന്നതിന് ശേഷം എന്നാണോ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടുത്തെ ഡോക്ടറെ കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കഴിഞ്ഞ മാസം, അതെ അതെ, ജനുവരി 7-ാം തീയതി കുറിച്ചതാണ്, അന്ന് തന്നെ ചെയ്യണമായിരുന്നെന്ന്.
പക്ഷേ ഈ ഡോക്ടർ പറഞ്ഞ കേട്ടാ, ഇത് അപ്പോഴെഴുതി തന്നപ്പോൾ അപ്പോഴ് ചെയ്യാനുള്ളതായിരുന്നു കുറിച്ചത്. ലാസ്റ്റ് നിങ്ങളവിടെ കാണിച്ചപ്പം ചെയ്യാനുള്ളതായിരുന്നു.
അതെ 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 അതെ. അപ്പം നമുക്ക് ഇന്ന് ഇവിടെ നിന്ന് എന്തായാലും ഇവിടെ നിന്ന് ലാബിൽ നിന്ന് എടുക്കണം.
ഇന്നിനിയിപ്പോൾ ഇതെല്ലാം കൊടുക്കണം.
അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കത് ലാബിൽ നിന്ന് ഒരുപാട് ചെക്കിങ് അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം എല്ലാം കിട്ടുമോ ഇല്ലെങ്കിൽ നാളെ വരേണ്ടി വരുമോ അറിയാൻ വയ്യ.
വരും, നോക്കാം, നമുക്ക് ലാബിൽ കാണിച്ചു നോക്കാം. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
ഓളെ ചെക്കപ്പിന് കുത്തിയൊക്കെയാണ് കയറ്റി.
ആ, ചെക്കിങ് ചെയ്യാണ് അവിടെ. ഡോക്ടർ ഉള്ളിലുണ്ട്, നഴ്സുമാരുള്ളിലുണ്ട്.
അതാ ഞാൻ പറഞ്ഞ, ഇവിടേക്കാണെങ്കിൽ ഞാൻ എഴുതി തരുന്ന അപ്പോഴും ചെയ്യും.
ചെയ്യും. പക്ഷെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് നമ്മളോട് അങ്ങനെ പറഞ്ഞത്, ഇല്ലെങ്കിൽ നമ്മൾ അന്ന് തന്നെ ചെയ്യുമല്ലോ.
ഇവിടെ രണ്ടുപേരും അതേപോലെ പറയുന്നു. പക്ഷെ നമുക്ക് തർക്കിക്കാൻ പറ്റൂല.
പറ്റൂല, ഡോക്ടറല്ലേ. അപ്പോൾ ഇവിടെ അങ്ങനെയാവും ചെയ്യുന്നത്. പക്ഷെ അവിടെ പറഞ്ഞു
ഇവിടെ എഴുതിയപ്പോൾ അപ്പോഴും ചെയ്യണം, 7-ാം തീയതി ഡേറ്റ് ഇട്ട് എഴുതിയേക്കണം. പക്ഷേ നിങ്ങളെ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ഇനി അഞ്ചാം മാസത്തിൽ അനോമലി സ്കാൻ ചെയ്യുമ്പോൾ ഈ റിസൾട്ട് കാണിച്ചാൽ മതി എന്ന്.
ആ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതാണ് ഉണ്ടായത്.
പക്ഷേ ഈ ഡോക്ടർ പറയണ ഇങ്ങനെയല്ല, ഇത് എഴുതിയത് അപ്പോഴേ എടുക്കണമായിരുന്നു.
ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഏതായാലും നമ്മൾ ഇന്നിപ്പോൾ നമുക്ക് ഏതായാലും ചെയ്യാമല്ലോ, ടെസ്റ്റ് ചെയ്യാമല്ലോ.
ആ, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ചക്കര ഇറങ്ങിയിട്ട് നേരെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അങ്ങനെ എന്തായി ഡോക്ടർ ഇപ്പം എന്താ പറഞ്ഞത്?
കൊഴപ്പൊന്നുമില്ലായിരുന്നു.
കുഴപ്പമൊന്നുമില്ല അറിഞ്ഞില്ലേ? അപ്പം എന്താ നമ്മള്
അവിടെ എത്തിയപ്പോ ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ എന്താ BP കൊഴപ്പല്ലല്ലോ, എന്താ നോർമൽ ആയിക്കോണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു ഇപ്പൊ ഡോക്ടറിനെ വെച്ചതിന് ടെൻഷൻ,
അല്ല, പിന്നെ കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചെന്ന്, കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചെന്നു.
വയറുമ്പോ ഇങ്ങനെ വെച്ചതിന് ടെൻഷൻ.
എന്താ പറഞ്ഞു എന്നിട്ട്?
ഞാൻ പറഞ്ഞു ഇപ്പൊ കണ്ടില്ലേ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല, കൊഴപ്പൊന്നുമില്ല, ടെൻഷൻ ആവണ്ട.
കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇനി അടുത്ത ലാബിൽ പോയത് ചെക്ക് ചെയ്യാൻ പറഞ്ഞില്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്? ഓക്കെ, ലാബിലോട്ട് പോകാൻ വരി.
കിട്ടും.
3 മണിക്കൂറാ? നാളെ വന്നല്ലേ പറ്റൂ.
പക്ഷെ നാളെ വന്നെടുക്കണ 3 മണിക്കൂർ കഴിഞ്ഞാ അന്ന് കിട്ടും.
അല്ല, നാളെ വന്ന് ഇല്ല,
എല്ലാം അന്ന് കിട്ടും.
ഇന്ന് കിട്ടും,
3 മണിക്കൂർ കഴിഞ്ഞാ.
നമുക്ക് ഇന്ന് വന്നിട്ട് നാളെ വന്ന്
നാളെ വന്നാ പിന്നെ നമ്മള് നാളെ ഡോക്ടറെ കാണിക്കണല്ലേ ഉള്ളൂ. അപ്പൊ നാളെ വാങ്ങിയാ മതിയല്ലോ.
നാളെ വാങ്ങിയാൽ മതിയല്ലേ?
നാളെ വാങ്ങി നമുക്ക് നാളെ വന്ന് ഡോക്ടറെ കാണിക്കാം.
അപ്പോൾ റിസൾട്ടൊക്കെ ഇന്ന് 3 മണിക്കൂറിന് ശേഷം കിട്ടും. ഓക്കെ ഗെയ്സ്,
പതിനായിട്ട് ഇരിക്കുമ്പോൾ ഡോക്ടർ പോകും. ഡോക്ടർ 1:30 മണി വരെ ഉള്ളൂ.
എന്ത്
1:30 കഴിയും.
ഇവിടെ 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 കുത്തിയപ്പോ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒരുപാട് കുത്ത് കിട്ടിയോ? നോട്ടെ ലിസ്റ്റ് നോക്കട്ടമ്മ.
ഇവിടെ കുത്തിയപ്പോ നല്ലൊരു കുത്തലല്ലേ.
ആ, ഈ ഒരു ലിസ്റ്റ് നിറച്ച് റിസൾട്ട് എടുക്കാൻ ടെസ്റ്റ് ചെയ്യാനുള്ളതായിരുന്നല്ലേ?
ഡോക്ടർ 1:30 വരെ ഉള്ളൂ.
BPCH ഒക്കെ ഉണ്ട്.
ഇപ്പൊ പോവും.
ആ, എന്നാ അപ്പോൾ ഇപ്പം നമുക്ക് ഇരുന്ന് മേടിച്ചിട്ടും കാര്യമില്ലടി, ഡോക്ടർ 1:30 ആകുമ്പോൾ പോവുമല്ലോ.
നമുക്ക് നാളെ വരാം.
ആ, അല്ല നമ്മള് വെയിറ്റ് ചെയ്യണ എന്തിനാ? പോവാ
ആ, എന്നാൽ നമുക്ക് പോയിട്ട് നാളെ വരാം, അതിൽ നല്ലതാ. അപ്പോൾ റിസൾട്ട് വാങ്ങാം, ഡോക്ടറെ കാണിക്കാം. ഇന്നിപ്പോൾ കാത്തിരുന്ന റിസൾട്ട് വാങ്ങിയിട്ട് കാര്യമില്ല, ഡോക്ടർ പോകൂലേ.
കാര്യം
എന്നാൽ നടക്കി പോവാം നമുക്ക്.
പോവാ.
വിശക്കണുണ്ടോ ചക്കര?
ആ, ചെറുതായിട്ട് ഛർദിച്ചോണ്ടേ.
ഏ, വിശക്കണ്ടല്ലേ? ചോറ് കറിയൊക്കെ ആയോ വീട്ടില്?
കറിയായില്ല മക്കളെ, എല്ലാം ഇട്ടെറിഞ്ഞിട്ടല്ലേ പെട്ടെന്ന് വന്നത്.
പെട്ടെന്ന് വന്ന് ചോറായില്ലേ?
ചോറ് എന്നിട്ടില്ല, ചോറ് തിളപ്പിച്ചിറക്കി വെച്ചേക്കണ്, മീൻ കണ്ടിച്ച് കറക്കി വെച്ചേക്കണ്, പൊരിക്കാൻ പുരട്ടി വെച്ചിരിക്കണ്.
ആ
പോയിട്ട് പെട്ടെന്നാക്കാം.
എന്നൊരു കാര്യം ചെയ്യാം, ഞാനേ ഇപ്പൊ വേഗം വണ്ടി എടുത്തോണ്ട് വരാം.
ഓ
നല്ല വെയിൽ, നിങ്ങളിവിടെ നിൽക്കി, ഞാൻ പോയി എടുത്തിട്ട് വരാം. വെറുതെ അവരെ കൂടി വെയിൽ കൊള്ളിക്കണ്ടല്ലോ, താഴെയല്ലേ വണ്ടി കിടക്കണേ. അങ്ങനെ നമ്മള് വീടെത്തി. ഇനി അടുത്ത ആഹാരം കഴിക്കാനുള്ളതൊക്കെ നോക്കുകയാണല്ലേ. ചോറ് വെച്ചിട്ടാണ് പോയത് നമ്മള്.
ചോറ് ഞാൻ തിളപ്പിച്ചിറക്കി വെച്ചായിരുന്നു.
ആ നല്ല ചൂടുണ്ടല്ലോ, അയ്യോ നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
നല്ല ചൂട് വേവൂടാ. ഞാൻ ഉപ്പെടുത്തോണ്ട്
ഇസപ്പോ നമ്മുടെ ഇതെന്ത് കുക്കറാണമ്മ? പ്രഷർ കുക്കറല്ലല്ലോ, തെർമൽ കുക്കറിൽ ചോറൊക്കെ ചൂടാക്കി.
ഞാൻ രാവിലെ തിളപ്പിച്ചിറക്കി വെക്കും.
ആ രാവിലെ തിളപ്പിച്ചിറക്കി വെച്ചിട്ടാണ് നമ്മൾ പിന്നെ പോയത്. അപ്പോൾ അത് കാരണം കൊണ്ട്
പോയപ്പം പെട്ടെന്നുള്ള പോക്കല്ലേ, 12, 12:30 ആയ, 12 മണിയായ പോയപ്പം പോണത്.
12:30ഒക്കെ ആയി. ആ ടൈമിലാണ് നമ്മൾ പോണതില്ലേ. അതെ അതെ, അതങ്ങനെ തന്നെ ഹോസ്പിറ്റൽ കേസിൽ വരുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ. അല്ല ഇനിയിപ്പോൾ കറി എന്താ ഉണ്ടാക്കാൻ പോണമ്മ?
കറി ഉണ്ടാക്കാൻ നമുക്ക് തൈര് ആക്കി എടുക്കാം.
തൈരുണ്ടല്ലേ?
രണ്ട് മീനേ പൊരിക്കാനൊക്കെ പുരട്ടി വെച്ച്,
തൈരുണ്ട്. ആ ആ മീൻ പൊരിക്കാനുള്ളത് മസാല ആക്കി വെച്ചിട്ടുണ്ട്.
ആ മീൻ കറിക്കുള്ളതൊക്കെ ആക്കി വെച്ചപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് സമയം.
വെച്ചതാണല്ലേ. അപ്പൊ ഇനി കറി വെക്കാൻ നേരമില്ലല്ലോ.
ഇനിയിപ്പോൾ നോക്കാം എത്ര മണിയായി.
ചക്കര ഇപ്പൊ എങ്ങനെയുണ്ട് ഹോസ്പിറ്റലിൽ പോയാല്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുറവ് മാറ്റമുണ്ടോ?
ഉം.
അതായത് അവിടെ പോയി നോക്കിയപ്പോൾ BP normal അല്ലേ?
നോർമലായി.
നോർമലാണ്. ഇന്ന് വരെ ഗുളിക മരുന്ന് എന്തെങ്കിലും തന്നില്ലല്ലോ? പഴയ ഗുളിക ഡോക്ടർ തന്ന, പാലക്കാട് നിന്ന് ഡോക്ടർ തന്ന ഗുളിക തന്നെ കഴിക്കാൻ പറഞ്ഞില്ലേ?
ഉം.
ഗുളികയൊക്കെ ഇത് തന്നെ കഴിച്ചാൽ മതി. ഇനിയിപ്പോൾ റിസൾട്ട് ഇന്ന് കിട്ടിയായിരുന്നു 3 മണിക്കൊക്കെ, പിന്നെ 3 മണിക്കൂർ
അതന്നെ തന്നെ.
3 മണിക്കൂർ ശേഷം റിസൾട്ട് കിട്ടുള്ളൂ.
അതുകൊണ്ട് കാര്യമില്ല, ഡോക്ടർ 1:30 വരെ ഉള്ളൂ.
അപ്പൊ ഡോക്ടർ, ആ നാളെ ഡോക്ടർ ഉണ്ടാവൂലേ?
അപ്പൊ നാളെ രാവിലെ പോയേ.
ഉം.
ഉണ്ടാവും. അപ്പൊ നാളെ റിസൾട്ട് ആണല്ലേ?
തിങ്കളും ചൊവ്വയും ശനി ഞായറുമോ?
അല്ലടി, ശനി ഞായർ തിങ്കൾ ചൊവ്വ.
ആ ശനി ഞായർ തിങ്കൾ ചൊവ്വ. ശനി ഞായർ ഉള്ള ഡോക്ടറാണിത്. ശനി ഞായർ തിങ്കൾ ചൊവ്വ.
ഈ ഡോക്ടറെ തിരുവനന്തപുരത്ത് PRSിലിരിക്കുന്ന ഡോക്ടറാണ്.
അതെ, 4 ദിവസമാണ് ഉള്ളത്.
അപ്പോൾ ഇവിടെ 4 ദിവസം
അവിടെ 3 ദിവസം ഉണ്ടാവും അല്ലേ?
അടച്ചു വെക്കല്.
വിസ്മത ചോറ് ഊറ്റിയാണ്. ചോറ് എന്തൊക്കെ ചെയ്തില്ലേ?
എന്ത് എന്ത്
ചോറൊക്കെ വന്നു. ആ ചോറ് വന്നു, ചോറ് വന്നു.
നന്നായിട്ട് വെന്ത് തിളപ്പിച്ച് ഇത്തിരിയേറെ ഇട്ട് തിളപ്പിച്ചിട്ട് അങ്ങ് ഇറക്കി വെച്ച്
ഇതാകുമ്പം നമുക്ക് തീയും ലാഭിക്കാം, സമയവും ലാഭിക്കാം അല്ലേ? ഈ ഒരു തെർമൽ കുക്കറിൽ വെക്കുമ്പോൾ നേരത്തെ ആ ജോലികൾ ഒതുങ്ങും.
ബാക്കിയുള്ള ജോലികൾ ആ നേരത്ത് നോക്കാം. ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം എല്ലാം ആയേനെ. പക്ഷേ പെട്ടെന്ന് പോയോണ്ട്
അതെ അതെ അതെ. ചക്കര നോക്കിക്കോ, കൈ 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 നോക്കിക്കോ.
ഇനി മീനും പൊരിച്ച് തൈര് കറിയാക്കി പപ്പടം അച്ചാറുണ്ട്.
മീനും പൊരിച്ച് തൈര് കറിയാക്കി, വേണമെങ്കിൽ പപ്പടവും പൊരിക്കാം, അച്ചാറും ഉണ്ടാവും. അച്ചാറൊക്കെ നല്ല കഴിച്ചോ, BPക്ക് നല്ലതാണ്. പപ്പടം അച്ചാറൊക്കെ കഴിച്ചോ കേട്ടോ.
പക്ഷെ BP ഇപ്പം നോക്കിയപ്പോൾ എന്നാ നോർമലാണ് കേട്ടോ.
അപ്പൊ നോക്കിയപ്പോ അത് ഇടയ്ക്ക് ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, ഫുഡ് കഴിക്കുമ്പോൾ 4ഉം 5ഉം ടൈമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഷുഗർ കൂടിയും കുറഞ്ഞ് നിൽക്കുന്ന പറഞ്ഞത്.
ഇനി എന്താണോ എന്തോ. ആ
അത് നോക്കിയാൽ മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞ്.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ചു, ബാക്കിയൊക്കെ നന്നായിട്ടിരിക്കുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
കുട്ടിക്കൊരു കുഴപ്പമില്ല.
നല്ല ഡോക്ടർ അല്ലേ?
കുഴപ്പമില്ല. നല്ല ഡോക്ടർ, നല്ല ഡോക്ടർ.
എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, ഇങ്ങനെ കടന്നിട്ട് നോക്കാനാണ് കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, കുട്ടിയുടെ തള്ളക്കാണല്ല.
ഏതാ കുട്ടി കുഴപ്പമൊന്നുമില്ലല്ലേ?
നല്ല നല്ലൊരു ഡോക്ടർ.
കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ കുട്ടിക്കും തള്ളയ്ക്കും ആർക്കൊരു കുഴപ്പവും വരാതിരിക്കട്ടെ.
അല്ല, ഇങ്ങനെ കേൾപ്പിച്ചു തന്നു. ഇപ്പൊ കേൾക്കണില്ല.
ഉം.
ഇതാണ് ഹാർട്ട് ബീറ്റ്.
ഓ മാമി.
അത് ശരി.
ഇതാണ് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കേൾക്കണില്ലേ എന്നിട്ട് ഡോക്ടർ ഇങ്ങനെ ചിരിക്കുക. അപ്പൊ ഇനി
അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ആർക്കൊന്നും വരാതിരിക്കട്ടെ.
നല്ല ഡോക്ടറാണ്.
നല്ല ഡോക്ടറാണ്, നല്ല കാര്യമാണ്.
നേരെ ഇതാക്കി.
നല്ല സ്നേഹവും നല്ല കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരമാണല്ലേ?
ആ സംസാരമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇൻഷാല്ലാ റിസൾട്ട് കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. അപ്പോൾ നാളെ പോയി മേടിച്ചിട്ട് പോയി ഡോക്ടറെ കാണണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്യുന്ന മെയിൻ കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം, വയറ് നല്ല വിശക്കുന്നുണ്ട്.
പെട്ടെന്ന് 2 മണിയാവാറായ.
2 മണിയാവാറായി.
കറികളിനി പെട്ടെന്നൊരു തട്ടിക്കൂട്ടുണ്ടോ?
കറികളൊക്കെ റെഡി ആവാനുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവർ എല്ലാവർക്കും bye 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 bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.